Idukki കൊളുക്കുമലയിലേക്ക് സഞ്ചാരികളുമായി പോകുന്ന B J P അനുഭാവികളായ ഡ്രൈവർമാർക്ക് R T O വിലക്കേർപ്പെടുത്തിയതായി പരാതി. കഴിഞ്ഞ നാൽപ്പത് ദിവസമായി വാഹനങ്ങൾ ഓടാൻ അനുവദിച്ചിട്ടില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ടിട്ടും ഫലമുണ്ടായില്ലെന്നും ഡ്രൈവർമാർ പറയുന്നു. സന്ദീപ് രാജാക്കാടിന്റെ റിപ്പോർട്ട്.
ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ സൂര്യനെല്ലിയും ചിന്നക്കനാലും. അതിലേറ്റവും പ്രധാനമായി സഞ്ചാരികൾ തേടിയെത്തുന്ന ഒരിടമാണ് kolukkmala എന്ന് പറയുന്നത്. അവിടേക്ക് പ്രതിദിനം നിരവധി വണ്ടികളാണ് ട്രെക്കിംഗ് സഞ്ചാരികളുമായി ട്രെക്കിങ്ങിനായി പോകുന്നത്. ഒരു മാസത്തിലധികമായിട്ട് ഒരു വിഭാഗം വരുന്ന ഡ്രൈവർമാരെ മാറ്റി നിർത്തിയിരിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് അവർ ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് അവർ B J P അനുഭാവികളായതുകൊണ്ട് അവരെ ആ തരത്തിൽ മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ്. ഈ ഒരു വരുമാനത്തെ ആശ്രയിച്ചാണോ ജീവിക്കുന്നത്?
അതെ സാറേ.
എന്താ മാറ്റി നിർത്തുന്ന കാര്യം?
ഇത് മാറ്റിയ കാര്യം പറഞ്ഞാൽ നമ്മൾ എൻ്റെ ബുക്ക് പേപ്പറൊക്കെ മാറ്റിയായിരുന്നു. അപ്പം അത് ഡെയിലി അവിടെ ആർ ഡി ഓഫീസിൽ പോയായിരുന്നു. അവർ നമ്മൾ കണ്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പുറത്താണ് തള്ളുന്നത്. നമ്മൾ എന്താ വിഷയമല്ല, നമ്മൾ ഒന്നും തെറ്റ് ചെയ്തില്ലല്ലോ. അപ്പം ഒരു നാൽപ്പത്തഞ്ച് ദിവസം അങ്ങനെ അങ്ങനെ തന്നെ ഇരിക്കുക, വണ്ടി ഓടാതെ. നമ്മൾ ബി ജെ പി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒതുക്കുക, പാർട്ടി രീതിയായിട്ട് അവർ നോക്കിക്കൊണ്ടിരിക്കുക.
മൊത്തം എത്ര വണ്ടി ഇപ്പം നിർത്തിയിട്ടുണ്ട്?
അപ്പോൾ ഒരു ആറ് വണ്ടി എത്തിട്ടത്.
ഈ ഈ കാര്യത്തിൽ ബി ജെ പിയുടെ ഒരു നിലപാട് എങ്ങനെയായിരിക്കും? എന്തായിരിക്കും മുന്നോട്ടുള്ള നിങ്ങളുടെ ഒരു തീരുമാനം?
ബി ജെ പിയിലെ നിലപാട് ഇവർ വന്ന് പോയി ആർ ഡി ഓഫീസിൽ പോയി കാണും, ആർ ഡി എ അത് ഇവരെ തിരിഞ്ഞു പോലും നോക്കുള്ളൂ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ ഇവരെ പോയി മുമ്പിൽ പോയി നിൽക്കണമെന്ന് അവരെ സാർമാരെ കാണണമെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ ഇവരെ കാണുന്നില്ല. ഇവർ അവർക്ക് കണ്ണിനെ കാണ കാഴ്ചയില്ല. പുറകെ നിന്ന് സാറേ ഞങ്ങൾ വെച്ചാൽ നിങ്ങൾ വാ, നീ വാ, നീ വാ എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് അവരെ വിളിച്ചാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ ഇവർ ഇരുപത്തിനാല് പ്രാവശ്യം ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം വണ്ടിയായിട്ട് ഓരോ വണ്ടിയും കൊണ്ടുപോയിട്ട് ഓരോരുത്തരും വണ്ടി ഓട്ടം പോലും ഇല്ലാതെ ഇവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി ഇരുപത്തഞ്ച് നാല് ഇരുപത്തഞ്ച് ദിവസം അവിടെ പോയിട്ട് തിരിച്ചാണ് വന്നിരിക്കുന്നത്.
എന്തായിരുന്നാലും ഇക്കാര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റാണ് നേരിട്ട് ആർ ഡി ഒയുമായി സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ കൂടി പ്രതികരണം നമുക്ക് ഒന്ന് കേൾക്കാം.
അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ ആധാർ കാർഡ് മാറിക്കിടക്കുന്നു എന്നുള്ളതാണ്. അതിനൊരു കാരണം ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ തമിഴ്നാട്ടിൽ സ്ഥലമുള്ളതുകൊണ്ട് അവിടെ അവർക്ക് ആധാർ കാർഡുണ്ട്. എങ്കിൽ പോലും കഴിഞ്ഞ ആഴ്ച അവർ ആധാർ കാർഡ് മാറ്റിക്കൊണ്ട് വന്നിട്ട് പോലും അവർക്ക് വണ്ടി ഓടാനുള്ളൊരു സാഹചര്യം ഇല്ലാതെ വന്ന അവസരത്തിൽ നമ്മൾ അവരുടെ ആധാർ കാർഡും വണ്ടിയുടെ പേര് മാറിയ ഇത് പേപ്പറെല്ലാം പരിശോധിച്ചിട്ട് നമ്മൾ ഇന്നലെ ഒരു ഓർഡർ കൊടുക്കണ്ടേ. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് അധികാരികളുടെ അടുത്ത് ഇവർ പത്ത് രണ്ടായിരം രൂപയുടെ ഡീസൽ മുടക്കി വൈകുന്നേരം വരെ ചെന്നാലും അവരാരും ഇവരെ ശ്രദ്ധിക്കാതെ ഇവർ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്.
അതിനകത്ത് ഒരു വീഡിയോ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഈ ആർ ഡി ഒ പറയുന്നൊരു കാര്യമുണ്ട്, ബി ജെ പിയിൽ ചേർന്നോ എന്നുള്ള രീതിയിൽ. അത്തരമൊരു സംസാരം ഒരു ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും, ശരിയാണോ?
അദ്ദേഹം ബി ജെ പിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴും ഞാനതിന് മറുപടി പറഞ്ഞത് തന്നെ ഞാൻ രാഷ്ട്രീയം നോക്കാറില്ല, എല്ലാവരെയും ഒരേ കണ്ണിൽ കണ്ടുകൊണ്ടാണ് ഞാൻ പഞ്ചായത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ് ഞാൻ അതിനൊരു മറുപടി നൽകിയിട്ടുള്ളത് അദ്ദേഹത്തോട്.
എന്തായിരുന്നാലും ആർ ഡി ഒ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതാണ്. അവർക്ക് ജോലി ചെയ്യാനുള്ള അവകാശം നിഷേധിക്കാതിരിക്കുക എന്നുള്ളത് ഒരു അവകാശമാണ് എന്നുള്ളതും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്ക് വിലക്കെന്തിനാ? എല്ലാവരും ജോലി ചെയ്ത് ജീവിക്കട്ടെ, അതല്ലേ? തൊഴിലാളികൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടട്ടെ, തൊഴിലാളികൾ തൊഴിലെടുത്ത് ജീവിക്കട്ടെ. കുറേ പേർ അതിനിടയിൽ